ഹലോ ഗൈസ്, അപ്പം welcome back to YouTube channel. അപ്പം ഇന്ന് ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ അവളുണ്ടാക്കിയ അപ്പം ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് കഴിച്ചു നോക്കട്ടെ. പയർ കറി സൂപ്പറായിട്ടുണ്ട് ഗൈസ്, നല്ല സോഫ്റ്റ് അപ്പാണേ. ഇതിനകത്ത് നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്നത് നല്ല പുളിയും മണമൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്നത് എന്തൊക്കെയാണ്, പച്ചരി അങ്ങനത്തെ എന്തോ തോന്നുന്നു. നല്ല സോഫ്റ്റ് അപ്പാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ.
ആദ്യം ഗ്ലാസ് എത്തി, ഗ്യാസ് എത്തി, അത് ഗ്യാസ് പൊന്തിയാ വീഡിയോ വയ്ക്കല്ലേ?
അപ്പം അച്ഛനുണ്ട് കേട്ടോ ഇവിടെ. നല്ല മഴക്കാലം തുടങ്ങിയിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ വയ്യ, പനിയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഏ
ഗ്യാസ് കത്തി വീടി കത്തിക്കണേ.
ഞാനെടുത്ത് മാറ്റാമേ,
എന്താ മണക്കുന്നു.
ഭയങ്കര ഇതാണ്, തീരെ വയ്യായിരുന്നു. പനിയും കാര്യങ്ങളും ജലദോഷങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ വെയിലത്ത് രണ്ട് മൂന്ന് ദിവസം ടെറസിൻ്റെ മേലെ നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിലതാ.
ഗ്യാസിന് വേണ്ടി ഇവിടുന്ന് കുറേ നോക്കിയതേ വീടി,
ഓക്കെ
കുറേ വീടി വെക്കരുത്.
അമ്മയെ വീഡിയോ എടുക്കട്ടെ ഒന്ന്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ. പിന്നെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ഏകദേശം ഓക്കെ വരുന്നു. പനീൻ്റെ ഗുളിക കുടിച്ചു, കുഴപ്പമില്ല, നോർമലായിരുന്നു. ഇപ്പം ചേച്ചിയും ചേച്ചിയും മോനുണ്ട് കേട്ടോ, പുറത്താണ്. അപ്പം ഇന്നെനിക്ക് വലിയ രീതിയിൽ വീഡിയോ എടുക്കാനൊന്നും വയ്യ. അപ്പം അടാർ വീഡിയോ നാളെ വരുന്നുണ്ട്. അപ്പം എനിക്ക് ആക്ച്വലി തീരെ വയ്യാത്തതുകൊണ്ട് നിങ്ങളോട് ഈ കാര്യം പറയണം തോന്നി, അതുകൊണ്ടാണ്.
ഈ മഴക്കാലം തുടങ്ങി അങ്ങനെ തന്നെയാണ്, ചില അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അപ്പോഴേ എനിക്ക് തോന്നുന്നു ഈ ടൈമിൽ ചൂടുവെള്ളം കുറച്ച് കുടിക്കുന്നത് നല്ലത്. പിന്നെ എന്താ വിശേഷങ്ങൾ? ഓക്കെ, അപ്പം നമ്മൾക്കിന്ന് വീഡിയോസ് മിക്കവാറും രാത്രി ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല. പകരം നാളെ വരുന്നതായിരിക്കും. ഓ, ചൂട് ചായ കുടിക്കുമ്പോൾ കുറച്ചൊരു വയറ്റിനൊരു എന്താ പറയുക, അടിപൊളിയായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്ച്വലി ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാൻ എനിക്കങ്ങനെ വേണമെന്നൊന്നുമില്ല, ഞാൻ കിട്ടുന്നത് കഴിക്കും അങ്ങനെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് കഴിയാനായിട്ടോ. ആരാ?
ഒന്ന് നോക്ക്, ഈ വെള്ളം തണുപ്പ് മാറിയിട്ടുണ്ട്.
വരാം വരാം.
വെള്ളേ ഒന്ന് നോക്ക്.
അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ആക്റ്റീവായിട്ട് പുതു പുത്തൻ വീഡിയോസായിട്ട് നാളെ കാണാം. അപ്പോൾ ടാറ്റാ, ബൈ, അബിയോ. അപ്പം ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, കുറച്ച് കിടന്നുറങ്ങട്ടെ. അപ്പം നമുക്ക് നാളെ കാണാം. ബൈ.